സീത, ആർക്കൊക്കെ ഈ ഒരു പേരുണ്ട്? എന്താണ് ഈ പേരിനർത്ഥം? എല്ലാവർക്കും പേരിനർത്ഥം അറിയില്ല എങ്കിൽ കൂടുതൽ അറിയണമെന്നുമില്ല. എന്നാൽ ഹൈന്ദവരിൽ ഈ പേരിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്: രാമായണത്തിലെ കഥാനായികയാണ് സീത. സീതാരാമായണത്തിലെ കേന്ദ്ര കഥാപാത്രവും സീത തന്നെയാണ്. ശ്രീരാമന്റെ പത്നി ഭൂമിദേവിയുടെ മകൾ എന്നാണ് ഐതിഹ്യം. മിഥിലയിലെ രാജകുമാരിയായതിനാൽ സീത മൈഥിലി എന്ന പേരിലും അറിയപ്പെടുന്നു. ക്ഷമയുടെ ദേവതയാണ് സീത എന്നാണ് വിശ്വാസം. എന്നാൽ ക്ഷമാദേവിയുടെ പേരിലാണ് ഒരു കൂട്ടം ആളുകൾക്കിടയിൽ ഇപ്പോൾ കലാഹം നടക്കുന്നത്. പറഞ്ഞു വരുന്നത് ദേ ഇത് തന്നെയാണ്. സഫാരി പാർക്കിൽ അക്ബറിനെയും സീതയും ഒരുമിച്ച് താമസിപ്പിക്കുന്നത് ഹിന്ദുമതത്തെ അവഹേളിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി സംഘപരിവാർ അനുകൂല സംഘടന വി എച്ച് പി കൽക്കത്ത ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. ഇത് ഹിന്ദുവാദികൾക്ക് വലിയ രീതിയിലുള്ള വിള്ളലുകൾ ഉണ്ടാക്കി. എവിടെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഓർക്കേണ്ടിയിരിക്കുന്നു. സ്കൂളുകളിൽ പോലും ഭഗവത്ഗീത പഠിപ്പിക്കണമെന്ന് പറഞ്ഞവരാണ്. ഇതൊക്കെ ഒരു കൂട്ടുകളി തന്നെയാണെന്ന് പറയേണ്ടി വരും. രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള നീക്കുപോക്കലുകൾ ആണോ എന്നും നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ അക്ബറും സീതയും അറിയാതെ നടക്കുന്ന കലാപത്തിൽ കോടതിയുടെ ചോദ്യം ഇങ്ങനെയാണ്: സിംഹത്തിന് സീത എന്ന പേരിട്ടാൽ എന്താണ് കുഴപ്പം? സിംഹത്തിന് എങ്ങനെയാണ് ഈ പേര് ലഭിച്ചത് എന്നും കോടതി ചോദിച്ചു. ഒരു ദൈവങ്ങളെയോ മതത്തെയോ വിമർശിക്കുന്നതോ എതിർക്കുന്നതോ നിന്ദിക്കുന്നതോ അല്ല. ഒരു സംശയം, മൃഗങ്ങൾ ദൈവങ്ങളല്ലേ ഹിന്ദുക്കൾക്ക്? ആണ്. അതുകൊണ്ടാണ് പശു ഗോമാതാവായത്. പുലി, മയിൽ, എലി, പാമ്പ്, കടുവ, കാള, പശു എന്നിങ്ങനെ എല്ലാവരും ഓരോ ദൈവങ്ങളുടെ പ്രതീകമാണ്. അങ്ങനെയാണ് സിംഹവുമുള്ളത്. ഹിന്ദുക്കളുടെ ആരാധനാമൂർത്തിയായി തീർന്ന മാതൃദൈവമാണ് ദുർഗാ ഭഗവതി. അവരുടെ വാഹനം തന്നെയാണ് സിംഹവും. അപ്പോൾ പിന്നെ സിംഹത്തിന് സീത എന്ന് പേരിട്ടതുകൊണ്ട് എന്താണ് തെറ്റ്? ഇനി പറയാം, തെറ്റ് പറ്റിയത് ഇവിടെയല്ല, പകരം അക്ബറിന്റെ കൂട്ടിൽ അന്തി ഉറങ്ങിയത് തന്നെയാണ്. ഇവർ ഉദ്ദേശിച്ച ഹർജി ഒരു പക്ഷേ ഇങ്ങനെയായിരിക്കും: ഒരു മുസ്ലിം പേരുള്ള സിംഹത്തിന്റെ കൂടെ എന്തിന് സീത എന്ന സിംഹത്തെ കൂട്ടിൽ ആക്കി, അല്ലെങ്കിൽ സീത എന്ന പേരിട്ട് അവരെ ഒന്നിച്ചാക്കി? വിഷയം അക്ബർ തന്നെയാണ്. ഞങ്ങൾ സീതയെ ആരാധിക്കുന്നു, അവർ കാട്ടിലല്ല ക്ഷേത്രത്തിൽ ഇരിക്കട്ടെ എന്നായിരുന്നു വാദി വിഭാഗം അഭിഭാഷകന്റെ മറുപടി. ദുർഗാദേവിയുടെ കാൽച്ചുവട്ടിൽ സിംഹമില്ലേ? ദുർഗാ പൂജയുടെ സമയത്ത് സിംഹത്തെയും ആരാധിക്കുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സിംഹത്തെ ഒപ്പമില്ലാതെ ദുർഗാദേവിയെ ചിന്തിക്കാൻ പറ്റില്ല എന്നും കോടതി നിരീക്ഷിച്ചു. എന്നാൽ സീതാദേവിയുടെ പേര് നൽകിയത് ഹിന്ദുക്കളുടെ മതവികാരത്തെ സ്പർശിച്ചു എന്നത് ഏതർത്ഥത്തിലാണ് പറഞ്ഞതെന്നും മനസ്സിലായിട്ടില്ല. സിംഹം ഒപ്പമില്ലാത്ത ദുർഗാദേവിയെ പറ്റി ചിന്തിക്കാൻ പറ്റില്ല എന്നും കോടതി നിരീക്ഷിച്ചു. എന്നാൽ സീതാദേവിയുടെ പേര് നൽകിയത് ഹിന്ദുക്കളുടെ മതവികാരത്തെ സ്പർശിച്ചു എന്നത് ഏതർത്ഥത്തിലാണ് പറഞ്ഞതെന്നും മനസ്സിലായിട്ടില്ല. സീത ഒരു കോമൺ പേരാണ്. അതിൽ വർഗീയത കുത്തിനിറച്ച് കലാപത്തെ സൃഷ്ടിക്കാൻ നോക്കുന്നത് ആരൊക്കെയാണെന്ന് നമ്മൾ കണ്ടല്ലോ. ഇനി സീതയുടെ പേര് മാറ്റുന്നില്ല എങ്കിൽ പിന്നെ അക്ബർ എന്ന സിംഹത്തിന്റെ പേരെങ്കിലും മാറ്റണമെന്നാണ് വി എച്ച് പിയുടെ പക്ഷം. വിഷയം സിംഹമല്ല, പേര് തന്നെയാണ് പ്രശ്നം. അതും അക്ബർ തന്നെയാണ്. അപ്പോൾ പിന്നെ പറഞ്ഞു വരുന്ന പ്രശ്നം ഇത് തന്നെയാണ്, പേരിലാണ് കാര്യം. ഒരു മുസ്ലിമും ഹിന്ദുവുമുള്ള പേരുകൾ തന്നെയാണ് ഏറ്റവും ഹിന്ദുവാദികൾക്കിടയിൽ പ്രശ്നമായിരിക്കുന്നത്. പേരാണ് പ്രശ്നം, അക്ബർ തന്നെയാണ് പ്രശ്നം. ഇവിടെ മൃഗങ്ങളുടെ പേരിലാണ് അടിയെങ്കിൽ നാളെ നമ്മളും എങ്ങനെ ജീവിക്കും?